പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, അധ്യക്ഷത വഹിക്കുന്ന അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കാമിയോസ് മെത്രാപ്പോലിത്ത, ആശംസകൾ നേർന്ന Reverend Father Doctor Thomas Varghese Amayil, എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ശ്രീ റോണി, പ്രിയപ്പെട്ട ശ്രീ ദേവദർശനൻ, ശ്രീ ശ്രീകാന്ത്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മാർത്തോമാ ശ്ലീഹായുടെ പവിത്രമായ പൈതൃകത്തെ അതിൻ്റെ ഒരു സംഗമം, ആ സംഗമത്തിന് മുമ്പായി ശ്രേഷ്ഠമായ മാർത്തോമാ ശ്ലീഹായുടെ സന്ദേശത്തെ, പാരമ്പര്യത്തെ വിളംബരം ചെയ്യുന്ന സന്ദേശയാത്രയുടെ കോലഞ്ചേരിയിലെ സമാപന സമ്മേളനമാണിത്. ആ സമ്മേളനത്തിൽ പരിശുദ്ധ ബാബാ തിരുമേനിയോടൊപ്പം ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരോടൊപ്പം അഭിവന്ദ്യ തിരുമേനിയോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ആദ്യമായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഭാരതീയ ക്രിസ്തു ദർശനം ആരംഭിക്കുന്നത് മാർത്തോമാ ശ്ലീഹായിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചരിത്രം പരിശുദ്ധമാണ്. അതിൻ്റെ പൈതൃകം, അതിൻ്റെ ചരിത്രം നമ്മളെ ഒട്ടേറെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഓർമ്മകളിൽ ഒരു വലിയ വിഭാഗം ക്രിസ്തീയ സഭയിലേക്ക് ഭാരതത്തിൽ കടന്നു വന്നതിൻ്റെ ചരിത്രമുണ്ട്. പരിശുദ്ധ ബാവ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഭാരതത്തിൽ ശ്രേഷ്ഠമായ പൗരോഹിത്യത്തിൻ്റെ തുടക്കം ആ പാരമ്പര്യത്തിലുണ്ട്. ക്രിസ്തീയ സമൂഹം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നൽകിയ ഉദാത്തമായ സംഭാവനകളുടെ, അതുവഴി ഈ രാജ്യം കൈവരിച്ച ഒട്ടേറെ നേട്ടങ്ങളുടെ ചരിത്രപരമായ പശ്ചാത്തലമെല്ലാം മഹനീയമായ ഈ പൈതൃകത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം സത്യം. മഹത്തായ പൈതൃകത്തെ പിന്നീടുണ്ടായ പല സംഭവങ്ങളിലും അതിൽ മിശ്രിതം ചേർക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, പല വൈദേശികളും ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ, പ്രത്യേകിച്ച് പോർച്ചുഗീസ് ശക്തികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ തോമാശ്ലീഹ ഭാരതത്തിൽ ഉയർത്തിയ ക്രിസ്തീയ ദർശനത്തിൻ്റെ പൈതൃകത്തെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടായപ്പോഴും ആ പൈതൃകത്തിൻ്റെ ആത്മശക്തിയിൽ അതിനെയെല്ലാം അതിജീവിക്കാൻ ഭാരതത്തിലെ ക്രിസ്തീയ സഭയ്ക്ക് കഴിഞ്ഞു എന്നത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം.
ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഞാൻ ഒരു കാര്യം സാന്ദർഭികമായി സൂചിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്ത് ആ പൈതൃകത്തിൻ്റെ ആത്മശുദ്ധിക്കുണ്ട് എന്ന പൂർണ്ണമായ വിശ്വാസമാണ് എനിക്ക്. നമ്മുടെ നാട്ടിൽ ക്രിസ്തീയ സഭ നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. പരിമിതമായ സമയം കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ഈ നാടിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക്, വിശാലമായി രാജ്യത്തിൻ്റെ മഹനീയമായ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ബാബാ തിരുമേനി സൂചിപ്പിച്ചതുപോലെ സമാധാനത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും കരുതാനും എല്ലാവരെയും ഒരുമിച്ച് നിർത്താനും കഴിഞ്ഞ വിശുദ്ധമായൊരു പാരമ്പര്യമാണ് ഭാരതത്തിലെ ക്രിസ്തീയ പാരമ്പര്യത്തിനുള്ളത് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി എത്താം. ഈ നാടിൻ്റെ സംസ്കാരവുമായി ഇഴകിച്ചേർന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഈ പൈതൃകം ഭാരതത്തിൻ്റെ സ്വത്തുകൂടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ആ പൈതൃകത്തെ ആർക്കും തുടച്ചു മാറ്റാൻ കഴിയും എന്ന വിശ്വാസം വ്യക്തിപരമായിട്ട് എനിക്കില്ല എന്നുകൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുക. ദീർഘമായൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമ്മുടെ നാട് ഇന്ന് അതിജീവിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. ഈ നാട്ടിൽ ക്രിസ്തീയ സഭയും അതിൻ്റെ പാരമ്പര്യവും മഹനീയമായ ഇന്ത്യയുടെ പശ്ചാത്തലവും സംസ്കാരവുമെല്ലാം നമ്മളെ പഠിപ്പിച്ചത് സൗഹാർദ്ദത്തോടുകൂടി ഒരുമിച്ച് പോവുക എന്നതാണ്. വൈവിധ്യമാണ് നമ്മുടെ നാടിൻ്റെ ഭംഗി. വൈവിധ്യം നമ്മുടെ നാടിൻ്റെ ഒരു ദൗർബല്യമല്ല. ആ വൈവിധ്യത്തിൻ്റെ സമന്വയത്തിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ സമന്വയമാണ്, ആ സ്നേഹമാണ് എല്ലാ കാലഘട്ടത്തിലും നമുക്കറിയാം ക്രിസ്തുമതം പഠിപ്പിച്ചത്. ഹിംസാത്മകമല്ലാത്ത ഒരു വിശ്വാസത്തെ ലോകത്ത് കെട്ടിപ്പടുത്തിയ ഒരാശയമുണ്ടെങ്കിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അത് ക്രിസ്തീയ ദർശനം മാത്രമാണ്. അതുകൊണ്ട് സംഘർഷഭരിതമായ കാലഘട്ടത്തിലൂടെ സമൂഹം കടന്നു പോകുമ്പോൾ ഈ പൈതൃകത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്ത് നമ്മുടെ മനസ്സുകളിൽ സമാധാനമുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഈ പൈതൃകത്തിൻ്റെ ഉടമസ്ഥനായ പരിശുദ്ധ ബാബാ തിരുമേനി ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, അത്തരത്തിലുള്ള ദൃഢമായൊരു തീരുമാനമെടുക്കാൻ ബാബാ തിരുമേനിക്ക് പ്രേരണ നൽകുന്നത് ഈ പൈതൃകത്തിൻ്റെ മഹത്വമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ആശംസകൾ നേരുന്നു. 75 വയസ്സ് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ പരിശുദ്ധ ബാബാ തിരുമേനി പങ്കെടുക്കുന്നത്. ഇന്നലെയായിരുന്നു ആ സുദിനം. നമുക്ക് ഇവിടെ ചിലർക്കൊക്കെയെങ്കിലും ആ ദിവസം ബാബാ തിരുമേനിയെ നേരിട്ട് കണ്ട് അനുഗ്രഹം പ്രാപിക്കാനും ജന്മദിനാശംസകൾ നൽകാനും സാധിച്ചുവെങ്കിലും എനിക്കതിന് സാധിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് കേക്ക് മുറിച്ച് ബാബാ തിരുമേനി നമ്മൾക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാക്കിയെങ്കിലും ബാബാ തിരുമേനിക്ക് കൂടുതൽ ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, സഭയെ നയിക്കാനുള്ള കരുത്തും ശക്തിയും ബാബാ തിരുമേനിക്കുണ്ടാകട്ടെ എന്ന ജന്മദിന ആശംസകൾ കൂടി വൈകിട്ടാണെങ്കിൽ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.